നമസ്കാരം, ഞാൻ doctor Anjali, I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ ഞാവൽപ്പഴത്തിനെ പറ്റിയിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. ഇംഗ്ലീഷിൽ നമ്മളിതിനെ ബ്ലാക്ക് പ്ലം, അതുപോലെ തന്നെ ഇന്ത്യൻ ബ്ലാക്ക്ബെറി എന്നൊക്കെ നമ്മളിതിനെ പറയും. ഈ വീഡിയോയിലൂടെ നമ്മൾ ഞാവൽപ്പഴം കഴിക്കുന്നതിലൂടെ നമ്മൾക്ക് കിട്ടുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് നമ്മളിത് ശരിയായിട്ട് കഴിക്കേണ്ടത്, അതുപോലെ ആരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യണം, കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ മുഴുവൻ അറിവ് ലഭിക്കാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. വീഡിയോയിലേക്ക് കിടക്കാം. ഞാവൽപ്പഴത്തിന്റെ ഗുണങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ധാരാളമായിട്ട് വൈറ്റമിൻസും അതുപോലെ തന്നെ മിനറൽസും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു പഴമാണിത്. വൈറ്റമിൻസിൽ തന്നെ എടുക്കുകയാണെങ്കിൽ വൈറ്റമിൻ എ അതുപോലെ തന്നെ വൈറ്റമിൻ സിയും മിനറൽസിൽ പൊട്ടാഷ്യം അതുപോലെ തന്നെ അയറിൻ്റെ കണ്ടന്റ് ധാരാളമായിട്ടാണ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ആന്തോകൈനിൻ എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ള ഒരു പഴം കൂടിയാണ് ഞാവൽ. ഇനി നമ്മൾ ഇതിന്റെ ആയുർവേദിക് ഗുണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഞാവല് നമ്മൾ ജംബു, മഹാഫൽ എന്നിങ്ങനെ പല പേരിൽ വിളിക്കും. പ്രോപ്പർട്ടീസ് നോക്കുകയാണെങ്കിൽ ഗുരുരൂക്ഷ പ്രോപ്പർട്ടിയാണുള്ളത്. അതുപോലെ നമ്മൾ ഞാവൽപ്പഴം കഴിച്ചു കഴിയുമ്പോൾ ഒരു ശീതഗുണം, കൂളിംഗ് പ്രോപ്പർട്ടി നൽകുന്ന ഒരു പഴം കൂടിയാണ് നമ്മളിത് കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ പിത്തദോഷം അതുപോലെ തന്നെ കഫദോഷം ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും വാതദോഷത്തിന് കുറച്ചൊന്ന് ട്രിഗർ ചെയ്യാനും വളരെയധികം സാധ്യതയുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ വാതദോഷം നന്നായിട്ട് കൂടി നിൽക്കുന്ന ആളുകളാണ്, നിങ്ങൾ കൂടുതലായിട്ട് ഞാവൽപ്പഴം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാതത്തിനെ കുറച്ചൊന്ന് കോപിക്കാനായിട്ട് കോപിപ്പിക്കാനായിട്ടുള്ള വളരെയധികം സാധ്യത കുറച്ച് കൂടുതലാണ്. ഇനി നമ്മൾ ഞാവലിൻ്റെ പഴങ്ങൾ മാത്രമല്ല കൂടുതലായിട്ട് യൂസ് ചെയ്യുക, ഞാവലിൻ്റെ ഇലയാണെങ്കിലും തൊലിയാണെങ്കിലും എല്ലാം ധാരാളം മെഡിസിനൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇനി ഞാവൽപ്പഴത്തിന്റെ നമ്മളൊരു ഹെൽത്ത് ബെനിഫിറ്റ്സിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമതൊരു ബെനിഫിറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ധാരാളമായിട്ട് ലൂസ് മോഷന്റെ പ്രശ്നങ്ങളുണ്ട്, I B എസിന്റെ പ്രശ്നം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കിനി ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്നാമത്തൊരു നമ്മൾ ഫോം നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു അഞ്ചോ ആറോ നമ്മുടെ ഞാവൽപ്പഴം വെറുതെ നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ജ്യൂസ് പോലെ ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് എം എൽ വരെ നിങ്ങൾക്ക് കഴിക്കാം. മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ തൊലി തിളപ്പിച്ച് വെള്ളം ഒരു കഷായ രൂപത്തിലാക്കിയിട്ട് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് എം എൽ വരെ അങ്ങനെ നിങ്ങൾക്ക് സേവിക്കാവുന്നതാണ്. ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഫോമിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ലൂസ് മോഷൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും മോഷന് പോവുക, ആ ഒരു ടെൻഡൻസിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. പക്ഷെ ഞാൻ പിന്നെയും പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം കഴിക്കാനായിട്ട്. കാരണം കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലത്തെ വാതത്തിനെ കുറച്ചൊന്ന് ട്രിഗർ ചെയ്യാനും വാതം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മലം നന്നായിട്ട് ഹാർഡ് ആവാനും വളരെയധികം സാധ്യതയുണ്ടാകും. അതുകൊണ്ട് കോൺസ്റ്റിപ്പേഷന്റെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊന്ന് അവോയ്ഡ് ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ഒരു ഗുണം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും നോസിയ സെൻസേഷൻ, അതായത് വൊമിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സെൻസേഷൻ തോന്നുക, ഛർദി വരികയാണ് അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി, ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്റെ തളിരില, നമ്മുടെ ഞാവൽ പഴത്തിന്റെ തളിരില ഒരു ജ്യൂസ് പോലെയാക്കിയിട്ട് പത്ത് മുതൽ ഇരുപത് എം എൽ വരെ നിങ്ങൾക്ക് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരമായിട്ടും അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാം. ഇനി മൂന്നാമത്തെ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തു വരുന്നൊരു കണ്ടീഷൻ, അതായത് ഡയബറ്റീസ് കണ്ടീഷൻ.
ശരീരത്തിൽ കൂടുതലായിട്ട് നിൽക്കുന്ന ഷുഗർ ലെവലിനെയും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഞാവൽപ്പഴം എന്ന് പറയുന്നൊരു കാര്യം. ഞാവൽപ്പഴം പോലെ തന്നെ ഞാവൽപ്പഴത്തിന്റെ കുരുവിന്റെ ചൂർണവും നമുക്ക് ഡയബറ്റീസ് കണ്ടീഷൻ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാവൽപ്പഴം എന്ന് പറയുമ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സേഫായിട്ടും ഡയബറ്റീസ് പേഷ്യൻസിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിലടങ്ങിയിരിക്കുന്ന ജംബോലിൻ അതുപോലെ തന്നെ ജംബോസിൻ എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങളാണ് നമ്മുടെ ടൈപ്പ് ടു ഡയബറ്റീസിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. ഇനി ഇതിന്റെ ചൂർണമായിട്ട് നമുക്ക് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഞാവൽപ്പഴത്തിന്റെ കുരുവിന്റെ ചൂർണം ഒരു അര ടീസ്പൂൺ നിങ്ങൾക്ക് കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് രണ്ട് നേരം ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. ഇപ്പൊ നിങ്ങളുടെ ഷുഗർ നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി നാലാമത്തെ ഒരു പ്രോപ്പർട്ടിയാണ്, ഇപ്പൊ നിങ്ങൾക്ക് യൂറിൻ നന്നായിട്ട് പോവാണ്, നന്നായിട്ട് ഫ്ലോ കൂടിയിട്ട് പോവാണ്, എന്തെങ്കിലും ബേണിംഗ് സെൻസേഷൻ, എരിച്ചിൽ പോലെ തോന്നുന്നുണ്ട്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നീ പറയുന്ന കണ്ടീഷൻസിലും നമുക്ക് ഞാവൽ നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. മറ്റൊരു ഗുണം നോക്കുകയാണെങ്കിൽ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുക, ദഹനം നന്നായിട്ട് കൂട്ടുന്നതിനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട്, വെയിറ്റ് ലോസിന് ആരെങ്കിലും തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കും വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതിൽ ഗ്ലൈസമിക് ഇൻഡെക്സിന്റെ അളവ് നന്നായിട്ട് കുറവാണ്. അതുപോലെ ലിവറിനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാനും ഞാവലിന് നല്ലൊരു കഴിവുണ്ട്. ഇതിനൊക്കെയായിട്ട് നിങ്ങൾക്ക് ഞാവലിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ കുരു, ഞാവലിന്റെ കുരു നിങ്ങൾ ഒരു ഗ്രാം വീതം നിങ്ങൾ മൂന്ന് ഗ്രാം അത്രയും എടുത്തതിന് ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഞാൻ നേരത്തെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി സേഫ് ആയിട്ടുണ്ടാകുക. ഇനി ആറാമത്തെ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ രക്തപിത്ത കണ്ടീഷൻ. രക്തപിത്ത കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ബ്ലീഡിങ് ഡിസോർഡർ. ഇപ്പൊ നിങ്ങൾക്ക് മൂക്കിലൂടെ ഇങ്ങനെ ബ്ലഡ് വരുന്ന ഒരാളാണ്, മലം പോകുന്ന സ്ഥലത്തിലൂടെ ബ്ലഡ് വരുന്നുണ്ട്, വൈറ്റ് ഡിസ്ചാർജ് പോലെയുള്ള പ്രശ്നങ്ങൾ, പീരീഡ്സിന്റെ സമയത്ത് നന്നായിട്ട് ബ്ലീഡിങ് പോകുന്ന ഒരാളാണെങ്കിൽ ആ ഒരു കണ്ടീഷനും ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് മുതൽ മൂന്ന് ഗ്രാം വീതം നിങ്ങൾക്ക് ഞാവലിന്റെ കുരുവിന്റെ പൊടി രണ്ട് നേരമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഞാവലിന്റെ ഇലയുടെ നീര് പത്ത് മുതൽ ഇരുപത് എം എൽ വരെ നിങ്ങൾക്ക് ഭക്ഷണത്തിന് ശേഷമായിട്ടും മുൻപായിട്ടും നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി ഒരു സ്കിൻ കണ്ടീഷൻസിൽ എങ്ങനെ നമുക്ക് ഞാവലിനെ ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഭാഗത്ത് പൊട്ടിയെന്ന് വിചാരിക്കുക, പൊട്ടിയിട്ട് നന്നായിട്ട് ബ്ലീഡിങ് വരികയാണ്, ചോര വരികയാണെങ്കിൽ ഈ ഞാവലിന്റെ കുരുവിന്റെ ചൂർണം നിങ്ങൾ ആ ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ബ്ലീഡിങ് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ ഇപ്പം നിങ്ങളുടെ വായിൽ എന്തെങ്കിലും അൾസർ പോലെയുള്ള കണ്ടീഷൻസ് വന്നിട്ടുണ്ട്, പൊളം പോലെ വരികയാണ്, അവിടെ നന്നായിട്ട് എരിച്ചിൽ പോലെ വരുന്നുണ്ടെങ്കിൽ ഞാവലിൻ്റെ ഇല നിങ്ങൾ കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം നിങ്ങൾ കവിൾ കൊള്ളുകയാണ്, ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അൾസർ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പൊ ഇത്രയും ധാരാളം പ്രോപ്പർട്ടീസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാവൽ എന്ന് പറയുന്ന ഒരു കാര്യം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു പഴമാണെന്ന്. പക്ഷേ എത്ര ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞാലും നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക. ദിവസത്തിൽ ഇപ്പം നിങ്ങൾ ഞാവലിൻ്റെ പഴമായിട്ട് കഴിക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ അതിന് കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കരുത്. കാരണം നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ശരീരത്തിലത്തെ വാതത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും വാതം നന്നായിട്ട് കൂടുമ്പോൾ പലതരം പെയിൻ റിലേറ്റഡ്, ഇപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും വേദനയ്ക്കുള്ള ഒരാളുകളാണെങ്കിൽ ആ വേദന നന്നായിട്ട് കൂടാനും ഓട്ടോമാറ്റിക്കലി മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് ഉണ്ടാകാനും സാധ്യതയുള്ളതുകൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കാതിരിക്കുക.
പിന്നെ അതുപോലെ തന്നെ രാവിലെ വെറും വയറ്റിൽ എഴുന്നേറ്റ് നിങ്ങൾ കൂടുതലും കഴിക്കരുത്. കാരണം ഇതിൽ ചെറിയൊരു രൂക്ഷ ഗുണ പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് രാവിലെ വെറും വയറ്റിലും നിങ്ങൾ ഞാവൽ കഴിക്കാതിരിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.